പ്രിയരെ, ഏവർക്കും ഷാഹുൽ ടോക്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേൾക്കാൻ ആളില്ലാത്തവരുടെ നൊമ്പരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ചുറ്റുപാടുകളിലൊന്നും അങ്ങനെയുള്ള ആളുകളില്ലല്ലോ. ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ വരാം, അഭിപ്രായങ്ങൾ പറയാം. എനിവേ, സത്യത്തിൽ എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ് എന്ത്? മനസ്സമാധാനം. ഇതെവിടെന്തെങ്കിലും വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്നോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നോ വാങ്ങാൻ പറ്റിയെങ്കിൽ എന്ത് വില കൊടുത്തും വാങ്ങാൻ ആളുകൾ തയ്യാറാണ് അല്ലേ? ഇതങ്ങനെ വാങ്ങാൻ പറ്റുന്ന ഒന്നാണോ ഈ മനസ്സമാധാനം, ഹാപ്പിനെസ്? നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതല്ലേ? അതിനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ജീവിതം തീർത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഏത് പ്രായക്കാരെടുത്താലും ശൈശവവും ബാല്യവും കൗമാരവും യൗവനം, എന്തിനധികം വാർദ്ധക്യത്തിൽ വരെ ഹാപ്പിനെസ് ഇല്ലാതെ, ചുരുക്കി പറഞ്ഞാൽ ഷെയർ ചെയ്യാനൊരാളുകളില്ലാതെ ജീവിതം തള്ളി നീക്കുന്ന, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കണം എന്ന ആ ഒരു അവസ്ഥയിലാണ് കുറേ ആളുകളൊക്കെ ജീവിതം തള്ളി നീക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും ചുറ്റുപാടുകളിൽ കണ്ണോടിച്ചാൽ കാണാൻ സാധിക്കും. എല്ലാവർക്കും വേണം സമാധാനം, സന്തോഷം. ആരാണ് ഒരു സന്തോഷം ആഗ്രഹിക്കാത്തത് അല്ലേ? തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതെങ്ങനെ നേടിയെടുക്കാം എന്ന് ചോദിച്ചാൽ ചിലർക്കൊക്കെ ശ്രമിച്ചാൽ ഒരു പക്ഷേ പറ്റും. ചിലരൊക്കെ അങ്ങേ തല എത്തി നിൽക്കുന്ന ആളുകളാണ്. കാരണം അവരുടെ നല്ല സമയമൊക്കെ നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. ഇപ്പോൾ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ചിലപ്പോൾ പ്രവർത്തിച്ച് വരുമാനം കണ്ടെത്താനോ അതല്ലെങ്കിൽ പോയ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാനോ പറ്റില്ല. എന്നാൽ യുവ തലമുറയൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഇന്ന് ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാടുകളിൽ. പലരും അതൊന്നും കണ്ണു തുറന്ന് കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എനിവേ, എങ്ങനെ ഹാപ്പിനെസ്സിലേക്ക് വരാം? അത് ഓരോ വ്യക്തിയെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ളതും അതുപോലെ അതിലെല്ലാം ഉപരിയായിട്ട് നമ്മളെ കേൾക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവുക, നമ്മുടെ ഫീലിങ്സുകൾ കൃത്യമായിട്ട് ഷെയർ ചെയ്യാനും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു തുണയായി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ടെങ്കിൽ ഒരു പരിധിവരെയൊക്കെ റിലാക്സേഷൻ ലഭിക്കാനും സന്തോഷത്തോടെ മുന്നോട്ട് പോകാനൊക്കെ പറ്റും. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ഹാപ്പിനെസ് കൃത്യമായിട്ട് നമ്മുടെ ഒരു അജണ്ടയായിട്ട്, ഒരു ഗോളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ചെറുപ്പം തൊട്ടേ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഷെയർ ചെയ്യാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷൻ. അത് ആരും ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, കൂട്ടുകാരനായിക്കോട്ടെ, ഇപ്പോൾ പല പേരുകളിൽ, ഇപ്പോൾ പുതിയ പുതിയ പേരുകളിലൊക്കെ ആളുകൾ പലർക്കും ഉണ്ടാവും. ആര് തന്നെ ആയാലും കേട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഒരു പരിധി വരെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. പല ആളുകളും ഇന്ന് ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലവും അതുപോലെ തന്നെ സാമ്പത്തികമായുള്ള തകർച്ച മൂലമൊക്കെ ഈ ഹാപ്പിനെസ് നഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകളുടെ അവസ്ഥ അതാണ്. കാരണം എല്ലാ ആളുകൾക്കും അവരുടെ ഫീലിങ്സുകൾ കൃത്യമായിട്ട് ഷെയർ ചെയ്യാനോ അത് കേൾക്കാൻ ആളുകളോ ഇല്ല. ഇന്ന് ചുറ്റുപാടുകൾ മാറി പലരും തിരക്കുകളിലാണ്, അല്ലേ? എല്ലാവരും ഓട്ടത്തിലാണ്. എന്തിനു വേണ്ടി? മനസ്സമാധാനം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാക്കാൻ, നന്നായി ജീവിക്കാൻ, ഒന്നുകിൽ അവനവന് നന്നായി ജീവിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവനവന് വേണ്ടപ്പെട്ടവരെ നന്നായി ജീവിപ്പിക്കാൻ, ഇതിനാണ് ഓടുന്നത്, അല്ലേ? തീർച്ചയായിട്ടും മനസ്സമാധാനം അതൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഷെയർ ചെയ്യാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യകത. ഓരോ സമയത്തും അതിന് കൃത്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് വേണ്ട സപ്പോർട്ടൊക്കെ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കും, എല്ലാവർക്കും നന്നായി ജീവിക്കാനും സാധിക്കും. അപ്പോൾ ഹാപ്പിനെസ് അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമല്ല, ഒരവസ്ഥയല്ല. തീർച്ചയായിട്ടും അവനവൻ്റെ ബുദ്ധിയുറച്ച പ്രായം മുതൽ അവനവൻ അതിന് തയ്യാറായാൽ പറ്റും. പേരൻസൊക്കെ കൃത്യമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾക്ക് മറ്റു ഭൗതിക വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കവും വരുമാനം കണ്ടെത്താനുള്ള അവസരങ്ങളുടെ ലഭ്യതയൊക്കെ ഉപയോഗപ്പെടുത്തി കൃത്യമായും ടൈം ഫ്രീഡവും ഹെൽത്തും വെൽത്തും ഒക്കെ ഒരുപോലെ കണ്ടെത്തുന്ന ആളുകളാക്കി മാറ്റിയാൽ കൃത്യമായിട്ടും ഹാപ്പിനെസ് എല്ലാവരുടെ ജീവിതത്തിലും കടന്നു വരും.
അപ്പം കേൾക്കാൻ ആളില്ലാത്തവരുടെ നൊമ്പരങ്ങൾ നൊമ്പരപ്പെടുന്ന ആളുകൾക്ക് അത് അറിയാം. തീർച്ചയായിട്ടും അത് വലിയൊരു വിഷയമാണ്. എല്ലാവർക്കും നൊമ്പരങ്ങളൊക്കെ മാറ്റി കൃത്യമായിട്ടും ഹാപ്പിനെസ്സായി മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം, രോഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതിന് പൈസ വേണം. പൈസ ഇല്ലാതെ ഒന്നും നടക്കില്ല. പൈസ ഉണ്ടാക്കുന്നൊരു തെറ്റായ കാര്യമല്ല. അവനവൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഉത്തരവാദിത്ത ബോധത്തോടെ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ പണം ഒരു അവശ്യ വസ്തുവാണ്. പണം കിട്ടിയാൽ ഇന്ന് ഭൂരിഭാഗം ആളുകളുടെയും ഒരു പരിധി വരെ ഹാപ്പിനെസ് തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ലോണുകൾ, മക്കളെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ പലതരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾക്ക് ട്രീറ്റ്മെൻറ്റ് നടത്താൻ പണമില്ലായ്ക. അപ്പോൾ പണം കിട്ടിയാൽ എല്ലാവർക്കും ഒരു പരിധിവരെയൊക്കെ ഹാപ്പിനെസ്സും ഉറക്കമൊക്കെ ശരിയാവും. പിന്നെ ഫീലിങ്സുകൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള സുഹൃത്തോ സഹപാഠിയോ അതുപോലെ തന്നെ പതിയോ പത്നിയോ മാതാപിതാക്കളോ സഹോദരി സഹോദരന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല തരത്തിൽ ആളുകൾക്ക് ഈ ഹാപ്പിനെസ് കണ്ടെത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയാവട്ടെ ഇനി ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള ജീവിതം. എവിടെയാണ് നമ്മുടെ ഹാപ്പിനെസ് നഷ്ടപ്പെട്ടത്, അത് തിരിച്ചു പിടിക്കാൻ ഒരുപാട് ട്രിക്സും ടിപ്സും സപ്പോർട്ടൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ലഭ്യമാണ്. അപ്പോൾ ആവശ്യമായ ആളുകൾ കൃത്യമായിട്ടും അതൊക്കെ മനസ്സിലാക്കുക. ഹാപ്പിനെസ് അത് നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. അത് പുറത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നോ വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ എല്ലാ ആളുകൾക്കും നല്ല രീതിയിൽ ഹാപ്പിനെസ്സോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ തുണക്കട്ടെ എന്ന് ആശംസിക്കാം, പ്രാർത്ഥിക്കാം, അല്ലേ? പ്രാർത്ഥന കൊണ്ട് മാത്രം എന്തെങ്കിലും മാറ്റം വരുമോ? പ്രാർത്ഥനയോടൊപ്പം പ്രവൃത്തിയും ചെയ്യുന്ന ആളുകളാണ് എവിടെയും വിജയിച്ചിട്ടുള്ളത്. അപ്പം എന്തു തന്നെയായാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകൾ ഒരുപാട് ആളുകൾ മനസ്സമാധാനമില്ലാതെ സങ്കടപ്പെടുന്ന, ചുരുക്കി പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പോലും ആളുകളില്ലാതെ, കേൾക്കാൻ ആളുകളില്ലാതെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കൂടെ ആളുകളുണ്ട്, എല്ലാ പോസ്റ്റിലും ആളുകളുണ്ട്. പക്ഷേ അവിടെയൊന്നും അവർക്ക് വേണ്ടത് കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു നഗ്ന സത്യം അത് കൃത്യമായിട്ടും ഓരോരുത്തരും മനസ്സിലാക്കി അവനവൻ്റെ ഹാപ്പിനെസ്സിലേക്ക്, ലൈഫ് ഒന്നേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ തയ്യാറാവുക. അപ്പോൾ ഹെൽത്തും വെൽത്തും ടൈം ഫ്രീഡും ഹാപ്പിനെസ്സൊക്കെ ഒരു മനുഷ്യൻ്റെ അവശ്യ ഘടകമാണ്.
ജനിച്ചൊരു വ്യക്തിക്ക് നല്ല രീതിയിൽ ജീവിക്കണം, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം, കൃത്യമായുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തന്നെ ഈ ലോകത്തോട് വിട പറയണം. വേണ്ടേ? വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നതെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കാതെ നേരം വെളുക്കുന്നു, വൈകുന്നേരം ആവുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, എന്തെങ്കിലും ജോലിക്ക് പോകുന്നു, എന്തെങ്കിലും കിട്ടുന്നു, അതൊന്നിനും തികയുന്നില്ല, ലോൺ എടുക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വീട്ടിൽ ബഹളം, കടിപിടി, സ്വസ്ഥതയില്ലായ്മ, ടെൻഷൻ, ഡിപ്രഷൻ, ഇതൊക്കെയാണ് അല്ലേ നമ്മുടെ ചുറ്റുപാടുകളിൽ കേൾക്കുന്ന പലരിലും അതൊക്കെ ഉണ്ടാവും. ഇതൊന്നൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് പോം വഴി? പോം വഴികൾ ഒരുപാടുണ്ട്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ട്. എല്ലാവരും പ്രശ്നങ്ങൾ തട്ടി നിൽക്കാതെ പരിഹാരങ്ങൾ കണ്ടെത്തി ഹാപ്പിനെസ് നേടിയെടുക്കുന്ന ആളുകളായി മാറട്ടെ. എന്തായാലും പുതിയൊരു തുടക്കമാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ നിങ്ങൾ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഓരോരുത്തരും അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി കൃത്യമായിട്ട് പ്രവർത്തിക്കുക. വിജയമുറപ്പാണ്. എല്ലാവർക്കും നല്ല തരത്തിലുള്ളൊരു ഹാപ്പിനെസ് നിറഞ്ഞൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ടോക്കിംഗ് നിർത്തുകയാണ്. എല്ലാവർക്കും ശക്തമായിട്ട് സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, thank you all.